ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തിയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ഇളകി മറിഞ്ഞ് നിയമസഭ. നടപടി തുടങ്ങും മുമ്പ് തന്നെ സഭയിൽ പ്രതിപക്ഷം പ്ലക്കാർഡും ബാനറും ഉയർത്തി. ചർച്ചയല്ല, ദേവസ്വം മന്ത്രിയുടെ രാജിയാണ് വേണ്ടതെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സോണിയാഗാന്ധിക്കൊപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം ഉയർത്തിയായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രതിരോധം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന വജ്രായുധം പ്രയോഗിച്ച് നിയമസഭയെ ഇളക്കിമറിച്ചു പ്രതിപക്ഷം. ചരമോപചാരം കഴിഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചു, ഞങ്ങൾ സമരത്തിലാണ്. ആവശ്യങ്ങൾ രണ്ടാണ്. വി എൻ വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം.
സാർ, ഇന്ന് ഞങ്ങൾ ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങേ അറിയിക്കുന്നു.
നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷത്തെ മന്ത്രി എം ബി രാജേഷ് വെല്ലുവിളിച്ചു. ഭീരുത്വം വിട്ട് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് തയ്യാറാകൂ.
ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ റൂൾ ഫിഫ്റ്റി പ്രകാരം ചർച്ചയ്ക്ക് തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത്? ഭീരുത്വത്തിന്റെ ലജ്ജയില്ലാത്ത പ്രദർശനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിണ്ണമെടുക്ക്, തിണ്ണമെടുക്കാണ് പ്രതിപക്ഷം സഭയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വർണം കട്ടത് സഖാക്കളാണ് എന്ന പാരഡി പാട്ടുമായി നടുത്തളത്തിൽ നിറഞ്ഞാടി പ്രതിപക്ഷം. സ്പീക്കറുടെ മുഖം മറച്ച് ബാനറുമുയർത്തി. എന്നാൽ ഭരണപക്ഷ നിരയിൽ ചാട്ടുളിയായത് മന്ത്രി വി ശിവൻകുട്ടിയാണ്.
ഞാൻ വിളിച്ചു തരാം. സ്വർണം കട്ടത് ആരപ്പ? കോൺഗ്രസ് ആണ് അയ്യപ്പ. സ്വർണം കട്ടത് ആരപ്പ?
Yes minister, minister. Yes minister, minister please.
Congress ആണ് അയ്യപ്പ.
സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ട് വട്ടം കയറിയതുയർത്തി കടുത്ത പ്രതിരോധമാണ് ശിവൻകുട്ടി ഉയർത്തിയത്.
സോണിയാഗാന്ധി രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ സാർ. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട്ടിൽ രണ്ടു പ്രാവശ്യം പോയില്ലേ? അവിടെ കയ്യിൽ കെട്ടിക്കൊടുത്തില്ലേ സ്വർണം? ആ സ്വർണം എവിടുത്തെ സ്വർണം?
ബഹളത്തിനിടയിലും നടപടിക്രമങ്ങൾ സ്പീക്കർ വേഗത്തിൽ പൂർത്തിയാക്കി. ഇതോടെ സഭ ഇന്നത്തേക്ക് പിരിഞ്ഞ് ചൊവ്വാഴ്ച വീണ്ടും ചേരാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സർ, പ്രതിപക്ഷത്തിന്
ഏ ശ്രീ സിദ്ദിഖ്, സി എം സംസാരിക്കുന്നത് കേൾക്ക്.
സർ പ്രതിപക്ഷത്തിന് സഭ നടത്താതിരിക്കലാണ് ആവശ്യം എന്നാണ് തോന്നുന്നത്. എന്തോ പ്രത്യേക ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നാളെ ഒഴിവാക്കി ചൊവ്വാഴ്ച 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 ചേരുന്നതായിരിക്കും നല്ലത്.
യെസ് യെസ് അടിയ അടിയന്തര നന്ദി.
സഭ പിരിഞ്ഞപ്പോൾ പതിവിന് വിരുദ്ധമായി ആദ്യം പുറത്തുവന്നത് ഭരണപക്ഷമാണ്. സോണിയാഗാന്ധിയെ ചാരി സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷത്തെ ഭരണപക്ഷം പ്രഹരിച്ചു. പിന്നീട് സഭാ കവാടത്തിലേക്ക് വന്ന പ്രതിപക്ഷം ഇതിനെ പ്രതിരോധിക്കാൻ പാടുപെട്ടു. അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി ചർച്ച നടത്താത്തതിനും വ്യക്തമായ മറുപടി ഉണ്ടായില്ല.
ഇത്രയും ആ, പരിപാവനമായ ഒരു സ്ഥലത്തെ ആ, അവിടുത്തെ വസ്തുക്കൾ എവിടെ പോയി, അതിനെ സംബന്ധിച്ച് കേരളീയർക്ക് ലോകത്തിന് വേണ്ടത്, അവിടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടത് ഉത്തരാണ്, അല്ലാതെ ചർച്ച ചെയ്ത് ഡൈലൂട്ട് ചെയ്യലല്ല.
ഈ സർക്കാരിന്റെ കാലത്തെ അവസാന സഭാ സമ്മേളനം അങ്ങേയറ്റം പ്രക്ഷുബ്ധമായിരിക്കുമെന്നതിന് തെളിവാണ് ഇന്ന് സഭയിൽ അരങ്ങേറിയ അതിനാടകീയ രംഗങ്ങൾ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.